ആഹാ, നല്ല ആവി പറക്കുന്ന panni varattiyathu.
ചട്ടിയിലേക്ക് ഇട്ടേ. ഈ സവോള ഇങ്ങനെ ഇതിലിട്ട് അരിഞ്ഞിട്ട് ഇടാം. അടുത്ത വെളുത്തുള്ളി, ചെറിയുള്ളി ഇടുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലുണ്ടാവും മോനെ. ഞാൻ ഇഞ്ചി എടുത്തത് മുറിച്ചിട്ടാൽ മതി, അരിഞ്ഞോളൂ. ചെറിയ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ ബീഫിനും ഇതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ടേസ്റ്റ് കൂടും. കറിവേപ്പില വെച്ചിട്ടെ നമുക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇടാം. ഒരു സ്പൂൺ കാശ്മീരി ചില്ലി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഗരം മസാല, മീറ്റ് മസാല. ഇത് ചൂടായ പാനിലേക്ക് നമ്മൾ ഇടുക. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ഈ വെളിച്ചെണ്ണ മസാലയിലേക്ക് അധികം വേണ്ട, ഇതിൽ തന്നെ നെയ്യുണ്ട്. ഇത്രയും മതി. നമ്മളിനി അടുപ്പത്ത് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് വേവണം. വേകുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത പരിപാടി നോക്കുക, വഴറ്റാനുള്ള സംഭവങ്ങൾ. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കൂടെ ചതച്ചെടുക്കണം. എത്ര എണ്ണം? മൂന്നെണ്ണം. ഒരു പച്ചമുളകും കൂടെ ചതയ്ക്കാനെടുത്തു. കുറച്ച് വെളിച്ചെണ്ണ മതി. ആദ്യം നമുക്ക് ചതച്ച് വെച്ചത് ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം കെടുത്തണം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. അടുത്ത നമ്മൾ സവോള ഇടുക. വാടിക്കിട്ടാണ്ട് തുള്ളി ഉപ്പ് നമ്മൾ ചേർക്കുന്നുണ്ട്. ഇത് കണ്ടോ, എല്ലാം ഉള്ളിയിലേക്ക് പിടിച്ചു. ഇനി അത് മുഴുവൻ പിടിക്കും. ഇത് ചെറുനാരങ്ങ നീരും പിഴിഞ്ഞെടുക്കട്ടെ. കുടംപുളി പിന്നെ എന്താ സാധാരണ ഇത് വെക്കുമ്പോൾ ഇതിലിടണമായിരുന്നു, അത് അമ്മ മറന്നുപോയി. അപ്പം അതുകൊണ്ട് അതിന് പകരമായിട്ട് തുറന്നു.
ഇതിലെ ഈ ചാറ് ഇതിലേക്ക് ഒഴിച്ച് ഒഴിക്കാം. അതിൻ്റെ നെയ്യും വെള്ളമൊക്കെ ആയിട്ടില്ലേ, അത് വറ്റട്ടെ. ഉള്ളി അതിൽ കിടന്നിട്ട് നന്നായിട്ട് സോഫ്റ്റ് ആവട്ടെ. ഇനി നമ്മൾ ചെറുനാരങ്ങ നീര് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് കുറച്ച് ഒരു ഒരു ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി. ഇനി ആ ഉള്ളി വഴറ്റിയതിലേക്ക് നമ്മൾ ഇത് പോർക്കിനെ തട്ടുക. ഇതിൽ കിടന്ന് നന്നായിട്ട് ഫ്രൈ ആവട്ടെ. ഇനി ഏറ്റവും അവസാനമായിട്ട് ഏറ്റവും വേണ്ട ഒരു സാധനമാണ് കുരുമുളക് പൊടി. പിന്നെ ആവശ്യത്തിന് തട്ടണം. എന്നിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഓഫാക്കാം.
ഇതാണ് പാതിരാത്രി പന്നി. ആഹാ, പകലുണ്ടാക്കണ്ടേ, നല്ല ചോറും കൂട്ടി പിടിക്കാൻ പറ്റുള്ളൂ.
നാളെ പള്ളിയിൽ പോകുമ്പോഴേ
ആഹാ,
ഇത് ഇത് വരുത്തിന്
നല്ല പന്നിയൊക്കെ അലിഞ്ഞു പോകുന്നു വായിന്ന്. ഇനി ഒരു നെയ്ത്തുണ്ട് കഴിക്കട്ടെ. നെയ്ത്തുണ്ട് വെറുതെ നിന്നൊരു സുഖമില്ല, പക്ഷെ ആഹാ വായിന്ന് അലിഞ്ഞു പോകുന്നില്ല. പക്ഷെ ഞാൻ ഒപ്പിച്ചു.
എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
അല്ല, നല്ല പുളി.
നാളെ ഞാൻ
ഇതിന് ഇരുന്നൊന്ന് പിടിക്കണം ഇതിനകത്ത്.
അപ്പം കൂട്ടി കഴിക്കാം.
ആ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചാലാണ് ഇതിനൊരു ഇത് കിട്ടുള്ളൂ.
നാളെ രാവിലെ
ഒന്ന് കപ്പയോ അല്ലെ വെള്ളയപ്പോ അപ്പോ കൂട്ടിയൊരു പിടുത്തം പിടിക്കണം.
നാളെ അപ്പം കൂട്ടി കഴിക്കാം.
Well done Mataji. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള രുചികരമായ ഭക്ഷണമായിട്ട്
അടുത്ത് വരാം അല്ലേ?
വരും വരെ വണക്കം പറ, വണക്കം പറ.
ഗുഡ് നൈറ്റ് ആണ്.